അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്ക് പിന്നാലെയുള്ള ആദ്യ ദിവസം കാണിക്കയായി മാത്രം ലഭിച്ചിരിക്കുന്നത് 3 കോടിയിലധികം രൂപയെന്ന വിവരങ്ങൾ പുറത്തുവിട്ട് ക്ഷേത്ര ട്രസ്റ്റ്. പ്രതീക്ഷിച്ചതിലും അഞ്ചിരട്ടി ഭക്തരാണ് അയോധ്യയിൽ ഒഴുകിയെത്തിയത്. പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്ക് പിന്നാലെ ഇപ്പോൾ 10 സംഭാവന കൗണ്ടറുകൾ കൂടി തുറന്നു എന്നാണ് രാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് അംഗമായ അനിൽ മിശ്ര വ്യക്തമാക്കുന്നതും. ക്ഷേത്ര കൗണ്ടറുകൾ വഴിയുള്ള പണമായും ഓൺലൈൻ വഴിയുള്ള സംഭാവനയുമായിട്ടൊക്കെ ഏകദേശം 3 കോടി 17 ലക്ഷം രൂപയാണ് ചൊവ്വാഴ്ച ഒറ്റ ദിവസം കൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ലഭിച്ചിരിക്കുന്നത്. 5 ലക്ഷത്തിലധികം ഭക്തരാണ് അന്നേ ദിവസം രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയതും. ബുധനാഴ്ചയും അതേ രീതിയിൽ തന്നെ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ വലിയൊരു ഒഴുക്ക് തന്നെയാണ് ഉണ്ടായതെന്നാണ് അനിൽ മിശ്ര പറയുന്നത്. ഭക്തർക്ക് സുഗമമായി ദർശനം നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉറപ്പാക്കാൻ ആവശ്യമുള്ള ക്രമീകരണങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ചെയ്തു വരികയാണ്. അതായത് അയോധ്യയിലേക്ക് വൻ ഭക്തജന തിരക്കുണ്ടായത് അറിഞ്ഞ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിമാനത്തിൽ അവിടേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. 6000-ത്തോളം ജീവനക്കാരെയാണ് യോഗി ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. ജനത്തിരക്കേറുന്ന സമയത്ത് ഒരു രാമഭക്തന് പോലും സങ്കടവും നിരാശയും ഒന്നും ഉണ്ടാകരുത് എന്നുള്ള കർശന നിർദ്ദേശവും നൽകിയിരിക്കുന്നു. നിങ്ങൾ സർക്കാരിന്റെയും രാമന്റെയും ഒക്കെ സേവകരാണ്. രാമൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ വാഴുന്നത്. അദ്ദേഹത്തിന്റെ ആളുകൾക്ക് ഒരു പരിഭവം ഉണ്ടാകരുത് എന്നായിരുന്നു യോഗിയുടെ ഉത്തരവും. ഇത്തരത്തിൽ ഭക്തരുടെ മേൽ യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രി കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾക്ക് പാലിച്ചുകൊണ്ട് അവരുടെ സംരക്ഷണയും അവർക്ക് നിലവിൽ അയോധ്യ സന്ദർശിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുമ്പോൾ നമ്മുടെ കേരളത്തിലെ ശബരിമല എടുത്ത് നോക്കണം. ഈ ശബരിമലയിൽ ഭക്തർ വെള്ളം കിട്ടാതെ പോലും കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യമുണ്ടായി. ഭക്തർക്ക് വെള്ളം കൊടുക്കാതെ കൊല്ലുന്നത് പോലെയും തല്ലി ഓടിക്കും പോലെയും നാമം വിളിച്ചാൽ ചുരുട്ടിക്കൂട്ടി ഇടിച്ചെടുത്ത് ജയിലിലടയ്ക്കും പോലെയൊന്നും അല്ല അയോധ്യ എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ശബരിമലയിൽ ഭക്തർ കൂടുന്നതനുസരിച്ച് പിണറായി പോലീസിന്റെ സ്വഭാവം പോലും മാറും. ഒടുവിൽ ലാത്തി പ്രയോഗമായിരിക്കും ഭക്തരുടെ മേൽ ഇവർ കാണിക്കുന്നത്. എന്നാൽ അയോധ്യയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത് നിലവിൽ ലക്ഷക്കണക്കിന് ഭക്തർ അവിടെ എത്തുന്നു. എന്നാൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് നൽകണമെന്ന് തന്നെയാണ് യോഗി ആദിത്യനാഥ് അവരുടെ മുഖ്യമന്ത്രി പറയുന്നത്. മാത്രമല്ല, ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഭക്തർ അവിടെ വലിഞ്ഞു കയറി വരുന്നവരല്ല, അവർ വിശിഷ്ട വ്യക്തികളാണ്, അവർ ആതിഥേയരാണ്. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിൽ സദാ ജാഗ്രത പാലിക്കുകയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. നമ്മുടെ ശബരിമലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഭക്തരോട് നമ്മുടെ പിണറായി സർക്കാർ കാണിക്കുന്നത് കൊടും ക്രൂരതകളാണ്. അതുമാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ കീഴിൽ വന്നിട്ട് കാണിക്ക വഞ്ചിയിലെ പണം പോലും കൈയിട്ട് വാരുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഏകദേശം 3 കോടിയോളം ആണ് സംഭാവനയായിട്ട് ഇപ്പോൾ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ ക്ഷേത്രത്തിന് വേണ്ടിയും അതുപോലെ തന്നെ നിലവിലുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും ചിലവഴിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അയോധ്യ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ അടുത്ത പകലെത്തിയ ഈ 5 ലക്ഷത്തോളം ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനായിട്ടായിരുന്നു യോഗി ആദിത്യനാഥ് വിമാനത്തിൽ അവിടേക്ക് കുതിച്ചെത്തിയത്. അതായത് യോഗിയെ കണ്ട് പിണറായി മുഖ്യൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്നത് വ്യക്തമാണ്. ആദ്യ പകലിൽ അയോധ്യയിൽ 5 ലക്ഷത്തോളം ഭക്തർ രാംലല്ലയെ ദർശിച്ചു. ഇത് മുമ്പ് കണക്ക് കൂട്ടിയതിലുമൊക്കെ റെക്കോർഡ് എന്ന് തന്നെ വ്യക്തമാക്കും. 1 ലക്ഷം തീർത്ഥാടകരെയാണ് തുടക്കത്തിൽ കണക്ക് കൂട്ടിയത്. എന്നാൽ ക്ഷേത്രം പൂർത്തിയാകും മുമ്പ് തന്നെ 5 ലക്ഷത്തോളം പേരാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആദ്യ പകൽ 5 ലക്ഷത്തോളം ആളുകൾ അയോധ്യയിൽ തീർത്ഥാടനത്തിനെത്തിയപ്പോൾ ക്ഷേത്രം പൂർണ്ണമാകുമ്പോൾ ഇനിയും ദിനം പ്രതിയുള്ള ഭക്തരുടെ എണ്ണം കുത്തനെ ഉയരുമെന്നാണ് വിവരങ്ങൾ. തീർത്ഥാടകർക്ക് തുടർച്ചയായി ദർശനം നൽകുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പ്രാദേശിക ഭരണകൂടം ചെയ്തു വരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. ആഹാരം, വെള്ളം, ചികിത്സ, പ്രായമായവർക്കും രോഗികൾക്കും പരിചരണവും സഹായവും എല്ലാം ഇവിടെ 24 മണിക്കൂറും റെഡിയാണ്. ഭക്തർ പരാതികളില്ലാതെ സംതൃപ്തരാകണം. അയോധ്യയിൽ കണക്ക് കൂട്ടിയതിന് ഇരട്ടി ഭക്തർ ഇപ്പോൾ എത്തുമ്പോൾ അവരുടെ ക്ഷേമം അന്വേഷിക്കാനും സൗകര്യങ്ങൾ ഉറപ്പാക്കാനുമായിട്ടാണ് യോഗി ആദിത്യനാഥും അവിടെ എത്തിയത്. അയോധ്യ വിമാനത്തിലിറങ്ങിയ അദ്ദേഹം ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തി. ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറി DG Prashant Kumar എന്നിവരോടൊപ്പം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. എല്ലാവർക്കും തടസ്സമില്ലാതെ തീർത്ഥാടനം ഉറപ്പു നൽകാൻ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനും സുരക്ഷാ നടപടികൾക്കുമൊക്കെ മുൻഗണന നൽകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതനുസരിച്ചുള്ള നിർദ്ദേശമാണ് അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത്. പരാതികളൊന്നും തന്നെ രാമഭക്തർക്കുണ്ടാകരുത്, ഒരു ബുദ്ധിമുട്ടും അവർക്ക് വരരുത് എന്നാണ് കർശന നിർദ്ദേശം. വിശുദ്ധ നഗരമാണ് ഇപ്പോൾ അയോധ്യ. അതിനാൽ തന്നെ ഇവിടെ വരുന്നവർക്ക് പരമാവധി സന്തോഷവും സമാധാനവും ഒക്കെ ഉറപ്പുവരുത്തണമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജീവനക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശവും. News desk Karma News.